നമസ്കാരം. അത്ഭുതങ്ങൾ സംഭവിച്ചില്ല. ബാറ്റേന്തുന്നവരുടെ ശവപ്പറമ്പെന്നറിയപ്പെട്ട് തുടങ്ങിയ ന്യൂയോർക്കിലെ നാസൗ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ ബാറ്റർമാർ ശരിക്കും വെള്ളം കുടിപ്പിച്ചു പാകിസ്ഥാന്റെ പേസർമാർ. rishabh pant ഇനെ ഒഴിച്ചു നിർത്തിയാൽ ഇന്ത്യയുടെ ബാറ്റർമാർക്ക് ആർക്കും അധിക നേരം പിടിച്ചു നിൽക്കാനാകാതെ പുറത്താവുകയായിരുന്നു. മത്സരം തുടങ്ങി ഇന്ത്യ ബാറ്റ് ചെയ്തത് മുതൽ മറുപടിയിൽ പാകിസ്ഥാൻ ഇന്നിങ്സിലെ 15-ാം ഓവർ വരെ പ്രവചനസിംഹങ്ങൾ പാകിസ്ഥാനൊപ്പമായിരുന്നു. ലോകകപ്പ് ബ്രോഡ്കാസ്റ്റർമാരായ സ്റ്റാർ നെറ്റ്വർക്കിലെ വിദഗ്ധ സംഘം മുന്നോട്ട് വച്ച പ്രവചനത്തിൽ 92% വിജയസാധ്യത പാകിസ്ഥാനും 8% മാത്രം ഇന്ത്യക്കുമായിരുന്നു. അത്ര പവർഫുള്ളായിട്ടാണ് പാകിസ്ഥാൻ നിലയുറപ്പിച്ചിരുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ പാക് ആരാധകർ ആഘോഷം തുടങ്ങിയിരുന്നു. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയെ വിമർശിച്ച് ക്രിക്കറ്റ് പണ്ഡിതന്മാർ വിലയിരുത്തലുകൾ തുടങ്ങി. rohitsharma യെയും virat kohli യെയും കണക്കിന് പരിഹസിച്ചു. എന്നാൽ പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കാതെയായിരുന്നു ഈ വിലയിരുത്തലുകൾ ഒക്കെയും. താരങ്ങൾക്ക് അത്ര കണ്ട് പരിചിതമല്ലാത്ത ഡ്രോപ്പ് ഇൻ പിച്ച് ആണ് ന്യൂയോർക്കിലെ നാസൗ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നത്. ബാറ്റർമാരെ ഏറെ പരീക്ഷിക്കുന്ന, എന്നാൽ ബൗളർമാരെ അതിരുവിട്ട് സഹായിക്കുന്നതുമായ പിച്ച്. ബാറ്റർ എത്ര വമ്പനാണെങ്കിലും ശ്രദ്ധ തെറ്റിയാൽ ചോര തെറിക്കുന്ന പിച്ച്. നാസൗ സ്റ്റേഡിയത്തിലെ ഡ്രോപ്പ് ഇൻ പിച്ചിൽ നടന്ന ആദ്യ രണ്ട് മത്സരങ്ങളിലും ബാറ്റർമാർ റണ്ണടിക്കാൻ പാടുപെടുകയും അപ്രതീക്ഷിത ബൗൺസിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പിച്ചുകളുടെ സ്വഭാവം മുൻകൂട്ടി പ്രവചിക്കാനാകില്ല എന്നതാണ് ഡ്രോപ്പ് ഇൻ പിച്ചുകളുടെ പ്രധാന പ്രത്യേകത. ആദ്യ രണ്ട് മത്സരങ്ങളിൽ ബൗളർമാർക്ക് അധിക ബൗൺസ് അടക്കം നൽകി സഹായിച്ച പിച്ചാണ് ഇവിടെ ഉദാഹരണമായി എടുക്കേണ്ടത്. അപ്രതീക്ഷിത പെരുമാറ്റമായിരിക്കും പിച്ചിൽ നിന്ന് ഉണ്ടാവുന്നത്. ഇതനുസരിച്ച് താരങ്ങൾ കരുതിയിരിക്കണമെന്ന് സാരം. അതുകൊണ്ടാണ് ഇന്ത്യൻ ബാറ്റർമാർ ഇവിടെ ശ്രദ്ധയോടെ ബാറ്റ് വീശി തുടങ്ങിയത്. എന്നാൽ പാക് പേസർമാരുടെ തീപാറുന്ന പന്തുകൾക്ക് മുന്നിൽ ഇന്ത്യ ഒരു പരിധിവരെ പിടിച്ചു നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും ദുർഘടമായ പിച്ചിലും പിടിച്ചു നിന്ന ബാറ്റർമാരെ പുകഴ്ത്താതെയാണ് പാക് ക്രിക്കറ്റർമാരും നിരൂപകരും ആരാധകരുമെല്ലാം തന്നെ അവരെ താറടിച്ചു കാണിച്ചത്. എന്നാൽ അവർ ഓർത്തില്ല എത്ര ദുർഘടമായ സാഹചര്യത്തിലും ഉയർത്തെഴുന്നേൽക്കാൻ ശേഷിയുള്ള താരങ്ങൾ ഇന്ത്യൻ ടീമിലുണ്ട് എന്നത്. എപ്പോഴത്തെയും ഇന്ത്യ പാക് പോരാട്ടം പോലെ ഒരു ത്രില്ലർ കാത്തിരിക്കുകയായിരുന്നു ന്യൂയോർക്കിൽ. ആ ത്രില്ലറിനെ ചുക്കാൻ പിടിച്ചത് സാക്ഷാൽ Jasprit Bumrah എന്ന ഇന്ത്യൻ പേസർ. 36 പന്തിൽ 40 റൺസ് വിജയലക്ഷ്യമുള്ളപ്പോഴാണ് അടുത്ത സ്പെല്ലിനായി bumrah എത്തുന്നത്. ഫോമിലുള്ള ഓപ്പണർ മുഹമ്മദ് റിസ്വാന്റെ സാന്നിധ്യത്തിൽ പാക് നിര ഏതാണ്ട് വിജയം ഉറപ്പിച്ച അവസ്ഥയിലായിരുന്നു. 15-ാം ഓവറിലെ പന്ത് മനോഹരമായ ഇൻസ്വിങ്ങറാക്കി bumrah. കൂറ്റനടിക്ക് ശ്രമിച്ച റിസ്വാന് അടിതെറ്റുകയായിരുന്നു. റിസ്വാന്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിച്ച പന്ത് വിക്കറ്റുകളെ തകർത്തു. ആവേശം സിനിമയിൽ പറയുന്നത് പോലെ ഇന്ത്യയുടെ ടൈമായത് അവിടെ മുതലാണ്.
അതുവരെ ചിരിയും കളിയും ആത്മവിശ്വാസവുമായിരുന്ന പാക് ആരാധകരുടെ മുഖം മാറി. യഥാർത്ഥത്തിൽ അതൊരു സൂചന മാത്രമായിരുന്നു, ഇന്ത്യ തിരിച്ചു വന്നു എന്നതിൻ്റെ സൂചന. പിന്നീടുള്ള 3 ഓവറുകൾ അവർ ശ്രദ്ധയോടെ കളിച്ചു. ഇന്ത്യൻ ബോളർമാർ അക്ഷരാർത്ഥത്തിൽ വരിങ്ങി മുറുക്കി പാക് ബാറ്റർമാരെ. 15-ാം ഓവറിൽ 3 റൺസ് മാത്രം വിട്ടു നൽകിയ bumrah യ്ക്ക് തന്നെയായിരുന്നു നിർണായകമായ 19-ാം ഓവർ എറിയാനുള്ള ചുമതലയും നൽകിയത്. 2 ഓവറിൽ 21 റൺസായിരുന്നു അപ്പോൾ പാകിസ്ഥാന്റെ വിജയലക്ഷ്യം. T20 മത്സരത്തെ സംബന്ധിച്ച് 12 പന്തിൽ 21 എന്നത് അത്ര വലിയ സ്കോറൊന്നുമല്ല. എന്നാൽ ആ ഓവറിൽ വെറും 3 റൺസ് മാത്രം വിട്ടുകൊടുത്ത ഇഫ്തിഖർ അഹമ്മദിനെ കൂടാരം കയറ്റി bumrah പാകിസ്ഥാനെ ഒരിക്കൽ കൂടി വിറപ്പിച്ചു. അവസാന ഓവറിൽ 18 റൺസായിരുന്നു വിജയലക്ഷ്യം. ആദ്യ പന്തിൽ ഇമാദ് വസീമിനെ rishabh pant ഇന്റെ ഗംഭീര ക്യാച്ചിലൂടെ അർഷ്ദീപ് സിംഗ് പുറത്താക്കുകയായിരുന്നു. പിന്നെ ഷഹീൻ അഫ്രീദിയെയും നസീം ഷായെയും വിജയലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിൽ നിന്ന് അർഷ്ദീപ് തടയുകയായിരുന്നു. ഒരു ഫോർ ഉൾപ്പെടെ 12 റൺസ് അവസാന ഓവറിൽ വന്നെങ്കിലും വിജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. ഇന്ത്യക്കെതിരെ വീണ്ടും ഒരു ലോകകപ്പ് പരാജയം എന്നതിലേക്ക് പാക് ടീം എത്തുകയായിരുന്നു. അമിത ആത്മവിശ്വാസത്തിനും പരിഹാസത്തിനും വിമർശനത്തിനും ഇന്ത്യ നൽകിയ നല്ല മാസ മറുപടി. ക്രിക്കറ്റ് ആരാധകരും നിരീക്ഷകരും പോർവിളി തുടരുമ്പോഴും കളത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും സൗഹാർദ്ദപൂർവ്വമായിരുന്നു ഇടപെട്ടിരുന്നത്. പാകിസ്ഥാൻ തോറ്റതിന് പിന്നാലെ പാകിസ്ഥാന്റെ യുവ പേസറായ നസീം ഷാ പൊട്ടിക്കരഞ്ഞിരുന്നു. ഇത് കണ്ട ഇന്ത്യൻ നായകൻ rohitsharma അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയായിരുന്നു. ചിരവൈരികൾ കളി അവസാനിക്കുന്നതുവരെ മാത്രമായിരിക്കുമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു രോഹിത്തിന്റെ ഈ ഒരു നീക്കം. എന്തായാലും ഇപ്പോൾ പാകിസ്ഥാന്റെ ലോകകപ്പ് ഭാവി ഏതാണ്ട് തുലാസിലാണ്. അമേരിക്കയോടും ഇന്ത്യയോടും പരാജയം ഏറ്റുവാങ്ങിയ പാകിസ്ഥാൻ ലോകകപ്പിൽ സൂപ്പർ 8 കാണാതെ പുറത്താകുമെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. 2 മത്സരങ്ങളും ജയിച്ച ഇന്ത്യയും US-ഉം 4 പോയിന്റുമായി മുന്നിലുണ്ട്. ലോകകപ്പിൽ തുടരാൻ ഇനിയുള്ള 2 മത്സരങ്ങളും പാകിസ്ഥാൻ ജയിച്ചാൽ മാത്രം പോരാ, US-ഉം കാനഡയും എല്ലാ മത്സരങ്ങളും തോൽക്കുകയും വേണം. പാകിസ്ഥാനെയും അയർലാൻഡിനെയും തോൽപ്പിച്ച ഇന്ത്യയാകട്ടെ സൂപ്പർ 8 മത്സരങ്ങൾ ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്.